നടന്നിട്ട് ക്ഷീണിച്ചോ? ഇല്ല ഇല്ല. ബജറ്റ് വിഹിതം ഉപയോഗിച്ച് കോട്ടത്തല തേവർച്ചിറയുടെ നവീകരണം യാഥാർത്ഥ്യമായ ശ്രീ ധനകാര്യ വകുപ്പ് മന്ത്രി K. N ബാലഗോപാലൻ സാറാണ് നമുക്ക് വേണ്ടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുകയാണ്. നമ്മുടെ ചെറിയ ഉദ്ഘാടനമാണ്.
ഇനി ഇവിടെ ജിമ്മും വേണമല്ലേ? അത് നിങ്ങൾ
ഞങ്ങളിവിടെ കുറെ ചെടികളാണ്.
സ്ത്രീകളോ?
ഈ
സ്ത്രീകളെന്ന് ഇപ്പൊ പറയുന്നല്ല.
ഈ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമുണ്ട്.
പൂർണ്ണമായും നടപ്പാതയും അതുപോലെ ഇനി പുറത്തിരിക്കാനുള്ള ജിമ്മും അതിന് ചെറിയ ഫിസിക്കലി ചെയ്യാനുള്ള ഫിസിക്കലി ഇതുള്ള ആൾക്കാർക്ക് ചെയ്യാൻ വേണ്ടി ചെറിയ ജിമ്മും ഓപ്പൺ ജിമ്മും അതിൻ്റെ ഇരിക്കാനുള്ള കസേരകളും കാര്യങ്ങളൊക്കെ ഇനിയും വരുന്നുണ്ട്. അങ്ങനെ ചെറിയ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്.
കാരണം ആളുകൾ ഉപയോഗിക്കാൻ സൗകര്യം കൊടുത്താൽ ഇങ്ങനെ തന്നെ കിടക്കും. ആ അല്ല, കമ്പി ചാടിട്ട് തന്നെ അവിടുത്തെ കണ്ടില്ലേ മോയിക്കോട് ചേരാ ഒന്നിനും കൊള്ളാതെ ലക്ഷങ്ങൾ മുടക്കിയില്ലേ.
ഇതിന്റെ ആഴവും എല്ലാം കറക്റ്റ് നോക്കി നിങ്ങളിവിടെ ആർക്കും അവരെ വേണ്ട. ഈ നീന്താനൊക്കെ അരുന്ന് അരുന്ന് നിന്നോടെ ചെയ്യുള്ളൂ.
നമ്മളൊക്കെ ഇവിടെ നീന്തി കളിച്ച് വളർന്നവരാ.
അത് നിങ്ങൾ കണ്ട ഇവിടെ ഉള്ളവർക്ക് പോലീസിനൊക്കെ ഈ പറഞ്ഞ ചെളിയൊക്കെ ഉണ്ടെങ്കിലേ
ഇതിനകത്ത് ചെളിയുണ്ട്, ചെളിയുണ്ട്.
നടപ്പാതയൊക്കെ കേട്ടോ, ആൾക്കാർക്ക് നടക്കാനുള്ള പാതയുണ്ട്, നീന്തൽ പരിശീലനങ്ങളൊക്കെ ആവാം.
ഇത് വാസ്തവത്തിൽ ഇവിടുത്തെ തലക്കുളമാ. നിങ്ങളുടെ ഏലയുടെ മൊത്തം വെള്ളം പോകുന്ന തലക്കുളമായിരുന്നു.
ഏല മാത്രമല്ല സാർ, ഈ ഭാഗത്തുള്ള കിണറുകളിൽ വെള്ളം വേണമെങ്കിൽ ഈ ചിറ വളരെ പ്രയോജനപ്പെടും.
അതായി കുളം.
അത് നമുക്കിവിടെ ഇവരുടെ കൂടെ ഒന്ന് പടമൊക്കെ എടുത്ത് ആ.
ആ.
നമ്മുടെ ധനമന്ത്രി ബാലഗോപാലൻ സാറാണെങ്കിൽ നമ്മുടെ കുളം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം അതിൻ്റെ നടപ്പാതയിലൂടെ നടന്ന് നോക്കുകയാണ് കേട്ടോ. ഇനി ഓപ്പൺ ജിമ്മും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഇരിക്കാനുള്ള കസേരകളൊക്കെ വരുന്നുണ്ട്. വളരെ മനോഹരമായി പണിഞ്ഞ് തീർത്തിരിക്കുന്ന ഒരു കുളമാണ്. നമ്മുടെ ജനങ്ങൾ അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുക കേട്ടോ, ഉപയോഗപ്പെടുത്തുക. കുളത്തിൽ നീർക്കോലിയുണ്ട്, കയറരുത്. ഇത് പണിഞ്ഞപ്പോൾ കണ്ടില്ലേ, നടന്നിട്ട് ക്ഷീണിച്ചോ?
ഏ
ഇല്ലല്ലേ, ഇല്ല, നല്ല നടത്തുണ്ട്.
ഇതൊരു ഒരു ഇരുന്നൂറ് മുന്നൂറടി വരുമോ നമ്മൾ നടന്നു വരുമ്പോ?
മുന്നൂറ് മീറ്റർ, മുന്നൂറല്ല അതിപ്പോഴുണ്ട്.
ഒരു
അറിയാമോ?
പിന്നെ നമ്മുടെ നമ്മുടെ യോഗത്തിന് എവിടെ വെച്ച്
മനസ്സിലായല്ലേ? ആ കൊറോണ വന്നപ്പോ എല്ലാരും തോര തന്നെ ഞാൻ മാലയിട്ട് പല സിന്ദാബാദ് വിളിച്ചുകൊണ്ടാണ് മാലയിട്ടത്. ജയിക്കുമെന്ന് ചോദിച്ചു, ജയിക്കുമെന്നും പറഞ്ഞു. ആ ഇനി ജയിക്കാം, ജയിപ്പിക്കും.
ഇത് രാവിലെ നടക്കാൻ വരുന്നുണ്ടോ ഇവിടെ?
പിന്നെ രാവിലെ നടന്നത്
നാല് നാല് ട്രിപ്പ് നാല് ട്രിപ്പ് നടന്ന് കണ്ടില്ല കേട്ടോ.
അതെ,
നാല് റൗണ്ട് നടന്നാ രണ്ട് കിലോമീറ്റർ ആവും. ഞങ്ങള് ചെറുപ്പത്തിൽ ഇതില് കുളിച്ച് കുളിച്ച് ഇതൊക്കെ സുഖാസികളായ ഇവിടുത്തെ നാട്ടുകാർക്കൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു കോടി രൂപ ചെലവാക്കി
അതെ, അത് മോനിയനുണ്ട്.
ഒരു കോടി രൂപയെങ്കിലും ഇതൊക്കെ ചെയ്ത് ഇവിടെ ആരെങ്കിലും ഒരു രണ്ട് ഗ്രില്ല് വെക്കാവുന്നേ ഉള്ളൂ.
മോനിയണ്ണ പഞ്ചായത്തിലെ ഫണ്ട് ഇവിടെ അല്ലേ ബ്ലോക്കിന്റെ ബ്ലോക്ക് മെമ്പറുടെ ഫണ്ട്.
ആരെങ്കിലും നമുക്ക് തന്നാ മതിയല്ലേ?
ഗ്രില്ലുമില്ലേ, കയാക്കിങ്ങിന്റെ മറ്റേ സാധനം ഉണ്ടല്ലോ.
വെറും കൈയോടെ
അതെ അതെ.
ബ്ലോക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഒരു ഗ്രില്ലും ഒരു കയാക്കിങ്ങിന്റെ ഒരു മൂന്നാലെണ്ണം.
എന്തായാലും ഇവിടെ എന്തെങ്കിലും ഒരു സൗകര്യം ഉണ്ടാക്കിയില്ലെങ്കിൽ
ഇവിടെ ഇവിടെ വേണം, സൈഡിൽ വേണം
ഇവിടെ രാവിലെ നടക്കുന്നവർക്ക് ഒരു ചെറിയ രണ്ട് കാപ്പിയോ കുടിക്കാനുള്ള സാധനം
എപ്പോഴും അപകടം ഉണ്ടാകുന്ന.
ചെറിയ ചായക്കട. അതെ, കുടുംബശ്രീയുടെ ഒരു ഇത് വരും, ഇതാവും കുടുംബശ്രീക്കാർക്ക് ഇതാവും.
പായലും കൂടാതെ നോക്കണം നാട്ടുകാർക്ക്.
രാവിലെ വൈകിട്ട് ആകുമ്പോഴത്തേക്ക് ആൾക്കാർ കുറച്ച് വരാൻ പറ്റും. കൊച്ചുങ്ങൾക്ക് വരുമ്പം ചെയ്യുന്ന കൊച്ചുങ്ങൾക്കൊക്കെ ചെറിയ റൈഡൊക്കെ വെക്കാനുണ്ടെങ്കിൽ ചായക്കടയാവും.
അതിവിടെ നോക്കണം പായല് വരുമ്പോ
ചവിട്ടിയിൽ തുഴയുന്ന സാധനം വേണം.
പല ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നീട്
ആ മറ്റേ താമരക്കുളം ചെയ്തിട്ടില്ലേ, അതുപോലെ കുഞ്ഞു സാധനമൊക്കെ ആണെങ്കിൽ കൊച്ചുങ്ങൾക്കുള്ള റൈഡും ഒക്കെ ആണെങ്കിൽ കുടുംബശ്രീക്കാർക്ക് ചായക്കടയാവും, രാവിലെ വൈകിട്ടൊക്കെ ആൾക്കാർക്ക് വന്നിരിക്കാനുള്ള സ്ഥലമാവും.
അങ്ങനെ വലിയ തിരക്ക് വരത്തില്ല.
ഒരു കുഞ്ഞ് ആ എങ്കിലും
വലിയ ഉത്സവം കേന്ദ്രീകരിച്ചാണ് ആള് വരുന്നത്.
ആ ആ.